നിരവധി പത്രപ്രദർശനങ്ങൾ നടത്തുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുള്ള മുണ്ടക്കയം വണ്ടൻപതാൽ അമ്പഴത്തിനാൽ എ എസ് മുഹമ്മദ് ഇക്കുറി വ്യത്യസ്ത ശേഖരമാണ് നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിന്റെ വാർത്തകൾ ഇടം പിടിച്ച വിവിധ മലയാളം, ഇംഗ്ലീഷ് പത്രങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുകയാണ് റിട്ടയർഡ് വില്ലേജ് ഓഫീസർ കൂടിയായ എ എസ് മുഹമ്മദ്. ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ ഒരു മാസത്തോളം ദുരന്തവുമായി ബന്ധപ്പെട്ട് വന്ന സങ്കടങ്ങളുടെ ശേഖരമാണ് മുഹമ്മദിന്റെ ഫയലിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി കേരളമല്ല ലോകം മുഴുവൻ നടുങ്ങിയ ഒരു നിമിഷമാണ്. ഇടി കേരള സംസ്ഥാനത്ത് വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട മലയാള ദിനപത്രങ്ങളുടെ ഒരു കളക്ഷനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദിനപത്രങ്ങളാകട്ടെ അന്ന് മുപ്പത്തൊന്ന് മുപ്പ മുപ്പത്തൊന്നാം തീയതി, ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്ന്, നാല് എന്നീ ദിവസങ്ങളിലെ പത്രങ്ങളാണ് കേരളത്തിൽ നിന്നും ഇറങ്ങുന്നത് പത്രങ്ങളാണ്. ഈ പത്രങ്ങളിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ വയനാടിൻ്റെ വേദന, കേരളത്തിൻ്റെ വേദന എത്രമാത്രമുണ്ട് എന്ന് ഈ പത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഞാൻ മലപ്പുറം ജില്ലയിലെ the Abdurahman Nagar വില്ലേജിൽ വില്ലേജ് ഓഫീസറായി ജോലി ചെയ്യുമ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിന കൊടി ഉയർത്തുമ്പോൾ അവിടെ ആ വില്ലേജിൽ അന്ന് മമ്പുറവും കുളപ്പുറവും പ്രദേശങ്ങളിൽ വെള്ളം വെള്ളം കയറി അവിടുത്തെ മ ജീവജാലങ്ങൾക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കുമുണ്ടായ ആ നാശനഷ്ടം മനസ്സിൽ ഓർത്തു പോവുകയും ആ പത്രക്കട്ടിങ്ങുകളോടുള്ള ഇതുപോലുള്ള ദുരിതങ്ങൾ നാളുകളിലെ ജനങ്ങൾ അറിയണം എന്നുള്ള ആ ലക്ഷ്യത്തിന് പുറത്ത് ആ പത്രക്കട്ടിങ്ങുകളും ഈ ശേഖരത്തിൽ കാണും. അതുപോലെ തന്നെ അവിടെ നിന്നും തിരിച്ച് കോരുത്തോട് വില്ലേജിൽ ഞാൻ ജോലി ചെയ്യാൻ വരുമ്പോൾ കോരുത്തോട് വില്ലേജ് കയറിയ അന്ന് തന്നെ കോരുത്തോട് വില്ലേജ് ഓഫീസ് വെള്ളത്തിൽ മുങ്ങി എന്നുള്ള ആ വാർത്തയാണ് നമുക്ക് കേൾക്കുവാൻ സാധിച്ചത്. കയറിയ ദിവസം തന്നെ കേരളത്തിലെ ഏക ഒരു വില്ലേജിൽ മാത്രമേ വെള്ളം കയറിയിട്ടുള്ളൂ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൂട്ടിക്കൽ വില്ലേജിൽ പോയപ്പോൾ കൂട്ടിക്കൽ വില്ലേജിലും കൊക്കയാർ വില്ലേജിലുമായി ഇരുപത്തൊന്നോളം ആൾക്കാർ ഉരുളുപൊട്ടി മരണമടഞ്ഞ ഒരു പത്രവാർത്തയും അതിനെ തുടർന്ന് അവിടെ സൈന്യമായി രംഗത്ത് വന്ന സൈന്യത്തിന് നമ്മൾ കൂട്ടിക്കൽ വില്ലേജ് ഓഫീസിൻ്റെ നേതൃത്വത്തിൽ നൽകിയ ആ സ്വീകരണവും അവർ ചെയ്ത രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നാളുകളിലുള്ള തലമുറകളിൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ ദുരന്തങ്ങളൊക്കെ കാണിക്കുക എന്നുള്ള ആ ലക്ഷ്യവും ഇതുപോലുള്ള ദുരന്തങ്ങൾ വരും തലമുറകൾക്ക് പത്രം വായിക്കാൻ പോലും സമയമില്ലാത്ത ഒരു നേരത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഈ പ്രദർശനത്തിലൂടെ കേരളത്തിൻ്റെ ദുഃഖം നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്.
രണ്ട് പതിറ്റാണ്ടിൽ അധികമായി പത്രമാസിക ശേഖരവും മറ്റും നടത്തിവരികയാണ് മുഹമ്മദ്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി, അറബി, കന്നഡ ഭാഷകളിലെ ആയിരത്തിലധികം പത്രങ്ങളുടെ ശേഖരമുണ്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ. എവിടെ യാത്ര പോയാലും മുഹമ്മദിൻ്റെ ശ്രദ്ധയിൽ ആദ്യമെത്തുന്നത് പ്രസിദ്ധീകരണങ്ങളാകും. ഏതെങ്കിലും ഒന്നിൽ പ്രത്യേകത തോന്നിയാൽ മുഹമ്മദിൻ്റെ ശേഖരത്തിലേക്ക് എത്തുവാൻ അധികം താമസമില്ല. ഏത് രാജ്യത്തിലായാലും അത് രാജ്യത്തിന് അകത്തായാലും പുറത്തായാലും മുഹമ്മദിന്റെ യാത്രയുടെ പ്രധാന ഭാഗമായി പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാകും. രണ്ട് മാസം മുമ്പ് ഹജ്ജിന് പോയപ്പോൾ അറബ് പത്രങ്ങൾ അവിടെ നിന്നും വാങ്ങി നാട്ടിലെത്തിച്ച് സൂക്ഷിക്കുന്നുണ്ട്. സർക്കാർ സർവീസിലിരിക്കുമ്പോഴും പ്രസിദ്ധീകരണ ശേഖരണം നടത്തിയിരുന്നു. കൂടാതെ നൂറിലധികം വേദികളിൽ പ്രദർശനവും നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവരടക്കം പ്രമുഖർ ദർശനങ്ങളിൽ നേരിട്ടെത്തുകയും തന്റെ ഡയറികളിൽ അഭിനന്ദനം കുറിക്കുകയും ചെയ്തത് മുഹമ്മദ് നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. Festoon news, Mundakayam.